ഹൈ ഗൈസ്, ഇന്ന് പെരുന്നാളാട്ടോ. അപ്പോൾ ഏവർക്കും എന്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഹൃദയം നിറഞ്ഞ eid mubarak. അപ്പോൾ ഇപ്പോൾ സമയം വൈകിട്ട് 6 മണിയായിട്ടോ. 6 മണി 6 മണി 6 മണി 6:06. അപ്പോൾ വൈകിട്ട് വെറുതെ ഒന്ന് പുറത്തിറങ്ങി കേട്ടാ. ഞാനും തപ്പി വിനു എല്ലാ പെരുന്നാൾക്കും ഇറങ്ങുന്നയാ, ഒന്ന് കറങ്ങാൻ വേണ്ടിക്ക് രസമല്ലേ. അപ്പോൾ ശരിക്കും പറഞ്ഞൊരു 2:30 മണി വരെ നല്ല ഉറക്കമായിരുന്നു. രാവിലെ പള്ളിയിൽ നിന്ന് കീനി നിസ്കാരം കഴിഞ്ഞ് കീനി ഫുഡും കഴിച്ചിട്ട് കടന്നയോ. ഇതാ ഉറക്ക്. എല്ലാ പെരുന്നാൾക്കും അങ്ങനെ അതന്നെ അവസ്ഥ. പള്ളിയിൽ നിന്ന് ഇറങ്ങി പള്ളിയിൽ നിന്ന് കീനി വീട്ടിൽ വന്നിട്ട് ഫുഡും കഴിച്ചിട്ട് ഉറക്കം. എന്നിട്ട് വൈകുന്നേരം ആകുമ്പോൾ എണീക്കും. എന്നിട്ട് വൈകുന്നേരം എന്ത് ചെയ്യും, ഒന്ന് ജസ്റ്റ് ഇങ്ങനെ കറങ്ങാൻ പോകും. പോവാ. പിന്നെ ചൂടാൻ വേണ്ടിക്ക് എണീച്ചേ, വന്നേ വന്നേ വന്നേ, ബാ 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 പോവാ. എവിടെ പോണ്ടി?
മാടപ്പ.
മാടായി പാർക്കാ പോണ്ടി? ആ, എപ്പോൾ മാടായി പാർക്കന്നെ പോക്ക് അല്ലേ? നീ എവിടെ നടന്നിട്ടാ പോന്ന്? വണ്ടിയിലല്ലേ? എന്നാ ബാ,
നടക്കാൻ പോവാ.
നടക്കാനിപ്പാ ബാ പോവാലേ. നടന്നിട്ട് ഇപ്പം നടക്കാൻ പോക്കില്ല കേട്ടാ. പെരുന്നാക്കണ്ട നടക്കാൻ പോക്ക്. നമുക്ക് ഇറങ്ങാൻ പോവല്ലേ ഇന്ന്? നമുക്ക് ഇറങ്ങാൻ പോവല്ലേ ഇന്ന്? ഗായ്സ് അങ്ങനെ നമ്മൾ ഇറങ്ങിയേട്ടാ. നമ്മൾ വണ്ടി വിട്ടോ അല്ലിനോ? ഇനുവിന് ഒരേ നിർബന്ധം മാടായി പാർക്കണോ പോയക്കളിയാ. ഇനുവിന് മാടായിപ്പാറ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മാടായിപ്പാറ എത്തി, എന്താ അവസ്ഥ അറിയില്ല. മാടായിപ്പാറ ആളെല്ലാം കുറവാ. ഇവിടെയുള്ള തട്ടുകളെല്ലാം എടുത്തു കളഞ്ഞു കേട്ടോ കുറച്ച് കാലമായി. ഈ സൈഡിൽ കുറേ തട്ടുകളുണ്ടായില്ല, ചായക്കട എല്ലാം എടുത്തു കളഞ്ഞു. ഇത് ഈ സൈഡിൽ എല്ലാം പോയി. ആ ഇവിടെ ഫുൾ ആൾക്കാരാട്ടോ. ഐസ് നല്ല ആൾക്കാരുണ്ട് കേട്ടോ മാടായിപ്പാറക്ക്. ഫുള്ള് ഇഷ്ടമാണ് കണ്ടോ, നല്ല ആൾക്കാരാ. നമുക്ക് ഇറങ്ങണ്ട അല്ലേ? നമുക്കിങ്ങനെ പോയാ പോരെ, ഇറങ്ങണ്ടല്ലോ. ഫുള്ള് ആൾക്കാരാ, ഫുള്ള് ആൾക്കാരാ.
വാങ്ങിട്ട്.
അയക്കുമോ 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 വാങ്ങേ. മാടായിപ്പാറ ഇപ്പൊ ഒരു വൈബ് തന്നെ കേട്ടോ, ഫുള്ള് ആൾക്കാരായിട്ട്. എല്ലാ ആൾക്കാരാ, ഫുള്ള് ആൾക്കാരാ. വേണ്ട. ഓയ് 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 ഓയ്. മാടായിപ്പാറ ഫുള്ള് എന്താ പറയാ, പെരുന്നാക്ക് വിഷുവിന് മെയിനായിട്ട് പെരുന്നാക്ക് തന്നെ ഇത്ര ആൾക്കാരുണ്ടായാലും, അല്ലെങ്കിലേ ഭയങ്കര ആൾക്കാരാണ് മാടായിപ്പാറക്ക്. ഇവിടെ സംഭവം എന്തൊക്കെയുണ്ട്, തിരക്കും കാര്യങ്ങളും.
കൈയോട് ലൈക്കെല്ലാക്കി. ആ മുമ്പിലുണ്ടായ ജിമിനിയിലുള്ള പിള്ളേർ ആളുകൾ നല്ല മൈൻഡ്. അവർ നമ്മളെ വീഡിയോ ആണെന്ന് ഞാൻ തോന്നുന്നു. എന്നെ കണ്ടപാട് മനസ്സിലായിന് അവർ. വണ്ടി നോക്കിയേ, വണ്ടി ആൾക്കാരെ നോക്കിയേ. ആടെ നല്ല നമുക്ക് പയങ്ങാടി നിന്നാ ടൈക്കിമ് കേട്ടാ. നമുക്ക് ഇറങ്ങണാടി, ഇറങ്ങുന്നാ?
ഇറങ്ങും. പിന്നെ ഞാൻ രണ്ട് കുറച്ച് ഫോട്ടോ.
ആ നമുക്ക് ഇറങ്ങാം, അങ്ങോട്ട് ഇറങ്ങാം. ദേ പോകുന്നു നോക്കിയേ, കുട്ടികൾ മുകളിലിരുന്നിട്ട് മുകളിൽ നിന്നിട്ട് വാ, വണ്ടിയുടെ സൈഡാക്കിയിട്ടേ നമുക്ക് അങ്ങോട്ടേക്ക് ഇറങ്ങാലോ. രസമല്ലേ? വാ. വോയിസ് നല്ല കാറ്റ്, എന്തോ സുഖമെന്നറിയാ. വെറുതെ അല്ല ആൾക്കാരിരുന്ന് പോവാത്തെ. ഇതാ നല്ല കാറ്റാ. തഫി ഇങ്ങോട്ടൊക്കെ ഒരായി പറഞ്ഞേ. ഇതാണ് തഫിൻ്റെ ഡ്രസ്സ്, ഇത് ഇനുവിൻ്റെ ഡ്രസ്സ്. ആ ആ ബാപ്പാൻ്റെ കൈ ശരിയാ. ബാപ്പ ഇനു ഒരായി പറഞ്ഞേ. ഇനി വേഗം ഓടിക്കണ്ട.
ഇനു ആ കണ്ണട ആ കണ്ണട കണ്ണട കുപ്പായത്തിന്
എന്നാ കണ്ണാടി എന്നാ. ആ അങ്ങനെ എടുക്കണം കേട്ടോ.
ആയി.
ബാ വണ്ടിയൊന്നുമില്ല. കല്യാണം വീണക്കല്ലേ? ആ ആ നീ കുറച്ച് വലുതായി. എല്ലാം അറിയുന്ന ക്യാമറ കാണുമ്പോൾ എല്ലാവരും മൈൻഡാക്കുന്ന തന്നെ. അപ്പോൾ ഇനുവിൻ്റെ കുറച്ച് ഫോട്ടോ എടുക്കട്ടെ. ഇനു വലിയ ആളെപ്പോലെ പോകുന്നുണ്ടാ. ഇനു നീ എവിടെ പോ? ഓടല്ല, ഓടിയാ വീണു പോവേ. ആ പ്ലാസ്റ്റിക് ബോട്ടിലുണ്ടോ? ആരും ഇങ്ങനെ ചെയ്യരുത് കേട്ടോ, എടുത്തു പറയേണ്ട ഒരു കാര്യം അത്. കുറവാണെന്നാലും മുമ്പത്തെ പോലെ മുമ്പെല്ലാം നല്ലോണം കുപ്പി ചെയ്തെല്ലാം പൊട്ടിയിട്ടുണ്ടോ, പക്ഷെ ഇപ്പം അങ്ങനെ ഇല്ല. എന്നാലും ചെയ്യരുത് കേട്ടോ. അല്ലേനോ? ആ ബാ ബാ വാ വാ, ഇങ്ങോട്ടോ ഇങ്ങോട്ടോ, ഇങ്ങോട്ടൊന്ന് എടുക്കാം, ഫോട്ടോ എടുക്കാം. ബാ ഇങ്ങോട്ടൊന്ന് ഫോട്ടോ എടുക്കാം. ഇപ്പം ഇരുട്ടാവും, ഇപ്പം ലൈറ്റ് പോവും. വേഗം വാ.
എന്നെ ഒന്നും ഫോട്ടോ എടുക്കണ്ടോ? എന്നെ ഫോട്ടോ എടുക്കാൻ കാണുന്നു.
ഇന്നെ ഫോട്ടോ എടുക്കണ്ട, പിന്നെ ആരെയാ എടുക്കണ്ടേ? ഉമ്മാനിയാ? ഉമ്മ കേൾക്കാൻ കാത്തിക്കേ. ഉമ്മ കേൾക്കാൻ കാത്തിക്കാന്ന് ഫോട്ടോ എടുക്കാൻ വേണ്ടിക്ക്. ആ എന്താ സുഖല്ലേ തമ്പി, നല്ല രസമില്ലേ? വൈകിട്ട് മാടായിപ്പാറ ഒരു രക്ഷയില്ലാത്ത ഇതാട്ടാ. കണ്ടാ അടിപൊളിയാണ് മാടായിപ്പാറ. ഇവിടെ നടക്കുക, ഇവിടെ ആള് കുറവാണ്. അവിടെ എല്ലാം ആൾക്കാരിങ്ങനെ ഇരുന്നിട്ടുണ്ട്. ഇതാ ഫുൾ ആൾക്കാരൊക്കെ കണ്ടാ. ഓക്കെ, സൂം ചെയ്ത് കാണുമ്പോൾ നമുക്ക് ദൂരത്തുനിന്ന് കാണുമ്പോൾ എല്ലാം കാണും കണ്ടാ. കുറച്ച് വീടാക്കാം. ആ കണ്ടാ ഫുൾ ആൾക്കാരാ അതോളം. കണ്ട വണ്ടി കണ്ട, റോഡ് സൈഡ് ഫുൾ വണ്ടി. ഉയ്യ് ഓക്കെ. ആ ഇതെല്ലാം വലിയ കല്ലാന്ന്. വീണെങ്കിൽ അങ്ങോട്ട് പോകല്ലേ, ഇങ്ങോട്ടോ ബാ ഫോട്ടോ എടുക്കാലോ.
ഇങ്ങോട്ടാ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. ഗുയ്സ് കുറച്ച് ഫോട്ടോ കിട്ടാ. ഓക്കെ, ഇപ്പം ഇരുട്ടാവും. ഇരുട്ടായിക്കഴിഞ്ഞാൽ പിന്നെ ഒന്നും കിട്ടൂല. ആയി സമയമായി. ഈ സൂര്യനെ അസ്തമിച്ചു ഗുയ്സ്. നമ്മൾ ഏഴുമലപ്പുറം അസ്തമിക്കില്ല. ഇതാ അങ്ങോട്ട്, ഇത് അങ്ങോട്ട് അസ്തമിക്കില്ല. ഇതാ കാണുന്ന നമ്മളെ ഏഴിമല കണ്ടോ? ആ കാണുന്ന ഏഴിമല, ഏഴിമല പൂഞ്ചോല. അതങ്ങനെ കണ്ടാ. ഇനോ ഇങ്ങോട്ട് പോ ഗായ്സ്. അപ്പോൾ ഇവിടുന്ന് പോയേട്ടാ, മാടായിപ്പാറയിൽ നിന്ന് വിടുകയാണ്. പോവാ നമുക്ക് നേരെ പയങ്ങാടേക്ക് പോവാ. ഓക്കെ, ഇപ്പൊ നല്ല ആളുണ്ട് അത്ര കേട്ടോ. ആ മാടായിപ്പാറ ആളെല്ലാം കാണിച്ചു തരാം. ആ മാടായിപ്പാറ രാത്രി വ്യൂ ലൈറ്റെല്ലാം കൊടുത്തിട്ട് നല്ല രസമുണ്ട് കേട്ടോ മാടായിപ്പാറക്ക് രാത്രി. ഉണ്ടാവും ഫുള്ള് റോഡ് സൈഡിൽ ഫുൾ വണ്ടിയും അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം ആൾക്കാരുണ്ട്. പക്ഷെ ഇരുട്ടായോണ്ട് എനിക്ക് കാണൂല, ഫുൾ ആൾക്കാരാ. പെരുന്നാക്ക് പറഞ്ഞ വൈബായി കേട്ടോ മാടായിപ്പാറ നമ്മളെ. ശരിക്കും പറഞ്ഞാൽ കോവിഡിന് ശേഷമാണ് ഇങ്ങനെയൊരു വൈബ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ലാ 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 ലാ. ഇന്നെ അയക്കും വേണ്ടേ? ഇവിടുന്ന് വേണ്ട കേട്ടോ, നമുക്ക് പയങ്ങാടി നിന്നാട്ടോ. ആ ഇനി പയങ്ങാടി നിന്ന് അയക്കും. ഗായ്സ് നമ്മളെ മാടായിപ്പാറ ഇറക്കത്തിന് ഇരുവരെല്ലാം ഭയങ്കര ബ്ലോക്കാട്ടോ, നല്ല ബ്ലോക്കാ. കണ്ടോ, ഫുൾ ബ്ലോക്കാണ്, ഫുൾ വണ്ടികൾ മെല്ലെ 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 ഇങ്ങനെ നൊയന് നൊയന് തൊയന് തൊയന് പോകുന്നു. നമുക്ക് പ്രശ്നപ്പാ, നമ്മൾ സ്കൂട്ടി എടുത്ത് വന്നോണ്ട് നമുക്ക് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പോവാം. കാറാണെങ്കിൽ ഇപ്പം ബാക്കിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ടാവും, നിങ്ങൾക്ക് കയറിപ്പോകില്ലല്ലോ. ഇതാണ് ഇതിൻ്റെ സുഖം, ഇതാണ് ഇതിൻ്റെ സുഖം. ഈ വണ്ടി സ്കൂട്ടീൻ്റെ എല്ലാം സുഖം ഇതാണ്. നമുക്ക് ബെമ്പ ഇങ്ങനെ ടപ്പ് ടപ്പായിട്ട് പോവാം. പഴങ്ങാടി എരിപുരം റൗണ്ട് അബൌട്ട്. ഫ്രണ്ട്സ് എല്ലാം തുറന്നിട്ടല്ലേ? ആ അതിനെ മുകളിൽ നമ്മൾ ഇനുവിൻ്റെ മുടി കട്ട് ചെയ്തത്. അതാ അതിനെ മുകളിൽ ഞാനും അവിടെ തന്നെ ചെയ്തത്. ഞാൻ ആദ്യമായിട്ട് നമ്മൾ ചെയ്യുന്നു, നമ്മൾ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. കയറിക്കോ കയറിക്കോ, സമയമില്ല. ഗായ്സ് അങ്ങനെ നമ്മൾ ഫലൂദയിലേക്ക് വന്നു. ഫലൂദ, പഴങ്ങാടി ഫലൂദയിൽ അങ്ങനെ 2 ഫലൂദ ഓർഡർ ചെയ്ത്, 2 റോയൽ ഫലൂദ, പിന്നെ ഇനുവിന് സ്കൂപ്പും ഇപ്പം വരും. വെയിറ്റ്, വലിയ തിരക്കൊന്നുമില്ല കേട്ടോ. ഒരു സീറ്റിലെല്ലാം ആൾക്കാരുണ്ട്, സീറ്റിലെല്ലാം ആൾക്കാർ. ഞാൻ ഇന്ന് ഭയങ്കര തിരക്കുണ്ടാവും, ഭയങ്കരമായ തിരക്കൊന്നുമില്ല. ഇനിയോ എന്താണ്? അങ്ങനെ സാധനം എത്തിയേട്ടാ. 2 റോയൽ ഫലൂദ, ബട്ടർ സ്കോച്ച് അല്ലേ? ഉണ്ട്.
ഗൈസ് അങ്ങനെ നമ്മൾ ഇവിടുന്ന് ഇറങ്ങി കേട്ടോ. പയങ്ങാടിൽ ഫുൾ ബ്ലോക്ക് തന്നെ. ബ്ലോക്ക് ഇത് എവിടെയാ കൊണ്ടുവരുന്നത് ചങ്ങായി? വണ്ടി നമ്മൾ പുറത്തല്ലേ, റോഡിന് പുറത്തായില്ലേ, വണ്ടിയെല്ലാം ഇങ്ങോട്ട് കയറ്റിക്കൊണ്ടുവരാ
കൊച്ചിനെ വൈകുന്നേരം വന്ന് ചെയ്തോളാം.
അതിൽന്നോ?
അതാ.
ആ അപ്പം നമ്മൾ ഇനി നേരെ വീട്ടിലേക്ക് ഗൈസ്. ഇത് നമ്മളെ ഏഴാം മൂല റോഡ്, മുട്ടണ്ടി റോഡ്, ഈ റോഡ് പോവാം. ഇനു ഉറങ്ങിയത് നമ്മളെ മുട്ടണ്ടി പാർക്കിൻ്റെ അവിടെ തന്നെ. ഏഴാം മൂല മുട്ടണ്ടി റോഡ് കയറി നമ്മളെ പയങ്ങാടി പാർക്ക്. ഊനാലിപ്പോൾ അടിക്കൂടാ, ഇവിടെ ബോബോ ഉണ്ടാവും, അവിടെ ആൾക്കാരുണ്ട്. ഇപ്പൊ ഊനാലാടുണ്ട് കേട്ടാ. ആടുന്ന് പിള്ളേർ കളിക്കുന്നുണ്ട്. പക്ഷെ ഇവിടെ രാത്രി ബോബോ ഉണ്ടാവും മോളെ കേട്ടാ. ബോബോ ഉണ്ടാവും, ബോബോ.
അവിടെ നിൽക്കുന്നു.
അവരിലിപ്പോ പോവും പോവും പോവും. അപ്പം നമ്മ നേരെ നാട്ടിലേക്ക് കേട്ടോ, വീട്ടിലേക്ക് വീട്ടിലേക്ക്.